അറിവിന്റെ തീർത്ഥാടനമായ 21-ാമത് ശിവഗിരി തീർത്ഥാടനം 2023 ഡിസംബർ 29, 30, 31, 2024 ജനുവരി 1 എന്നീ തീയതികളിൽ നടക്കുകയാണ്. കിഴക്കൻ മേഖലാ പദയാത്ര 2023 ഡിസംബർ 20 മുതൽ 29 വരെ നടത്തപ്പെടുകയാണ്.
ശിവഗിരി മഠത്തിൻ്റെ 91-ാമത് ശിവഗിരി തീർത്ഥാടനം 2023 ഡിസംബർ 29, 30, 31, 2024 ജനുവരി 1 എന്നീ തീയതികളിൽ നടക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായി ശിവഗിരി മഠത്തിൻ്റെ ബ്രാഞ്ച് ശ്രീനാരായണ ധർമാശ്രമം ചക്കുപള്ളം എന്ന നേതൃത്വത്തിൽ ഡിസംബർ 20-ാം തീയതി പദയാത്ര, കിഴക്കൻ മേഖല പദയാത്ര ആരംഭിക്കുകയാണ്. ഏറെ ആരാധ്യനായ ശിവഗിരി മഠം ഗുരുപ്രകാശ സ്വാമികളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. 2008 മുതൽ കിഴക്കൻ മേഖല പദയാത്ര കുമളി ചക്കുപള്ളം ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്ന് എല്ലാ വർഷവും ആരംഭിക്കുന്നതാണ്. അതേപോലെ ഈ വർഷവും 20-ാം തീയതി രാവിലെ 7 മണിക്ക് പദയാത്രയുടെ ആരംഭം കുറിക്കുകയാണ്. ആ പദയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് മലനാട് SNDP യൂണിയൻ്റെ ബഹുമാനായ പ്രസിഡന്റ് ശ്രീ ബിജു മാധവൻ അവറുകളാണ്. അദ്ദേഹത്തോടൊപ്പം പീരുമേട് യൂണിയൻ്റെ പ്രസിഡന്റ് ചമ്പങ്കുളം ഗോപി വൈദ്യർ, പീരുമേട് യൂണിയൻ്റെ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ ബിനു ഉൾപ്പെടെയുള്ള ആളുകൾ അതിനകത്ത് പങ്കാളികളാകുന്നതാണ്. ബഹുമാനായ ഗുരുപ്രകാശ് സ്വാമിയാണ് നേതൃത്വം കൊടുക്കുന്നത്. ഏതാണ്ട് 250-ൽ പരം ഭക്തജനങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് ഈ പദയാത്രയിൽ പങ്കെടുക്കുന്നു.
പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് 2023 ഡിസംബർ 20 ബുധനാഴ്ച രാവിലെ 7 മണിക്ക് കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നടക്കും. ബഹുമാനപ്പെട്ട SNDP യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ശ്രീ ബിജു മാധവൻ, SNDP യോഗം പീരുമേട് യൂണിയൻ പ്രസിഡന്റ് ചെമ്പൻകുളം ഗോപി വൈദ്യൻ എന്നിവർ ചേർന്ന് നിർവഹിക്കും. അണക്കര, പുളിയന്മല, കട്ടപ്പന, മുണ്ടക്കയം വഴി ഡിസംബർ 29-ന് ശിവഗിരിയിൽ എത്തിച്ചേരും. 250-ൽ പരം ഭക്തജനങ്ങൾ പദയാത്രയിൽ അണിചേരും. പത്രസമ്മേളനത്തിൽ സുരേഷ് ശ്രീധരൻ തന്ത്രി കട്ടപ്പന, KN Thankappan Nedumkandam, Sathyavrathan Balagram, Ravilal Pampadumpara എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.